സൗദിയിൽ മയക്കുമരുന്ന് കേസിൽ പ്രവാസിയടക്കം രണ്ടുപേരുടെ വധശിക്ഷ റദ്ദാക്കി. രാജ്യവ്യാപകമായി നടത്തിയ മയക്കുമരുന്ന് 25 പേർ അറസ്റ്റിലായി. ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് നർക്കോട്ടിക് കൺട്രോളിന്റെ നേതൃത്വത്തിലാണ് പരിശോധന.
മയക്കുമരുന്ന് കേസിൽ രണ്ടുപേരുടെ വധശിക്ഷയാണ് ഇന്ന് നടപ്പാക്കിയത്. മക്ക പ്രവിശ്യയിൽ പാകിസ്ഥാൻ, സൗദി പൗരന്മാർക്കാണ് ഹെറോയിൻ കടത്തിന് വധശിക്ഷ. മയക്കുമരുന്ന് കുറ്റകൃത്യങ്ങൾ നിരീക്ഷിക്കുന്നതിനും ചെറുക്കുന്നതിനുമായുള്ള ക്യാമ്പയിൻ തുടരുകയാണ്. 25 മയക്കുമരുന്നുകാരെയാണ് ഇന്ന് രാജ്യവ്യാപകമായി പരിശോധനയിൽ പിടികൂടിയത്. ഇതിൽ മയക്കുമരുന്ന് കടത്തുകാരും കച്ചവടക്കാരും ഡീലർമാരും ഉൾപ്പെടും. കാത്ത് ഇലകൾ കടത്തിയതിന് 13 അംഗ സംഘത്തെയാണ് ജിസാനിൽ അറസ്റ്റ് ചെയ്തത്. ഹാഷിഷ്, ടാബ്ലറ്റ് തുടങ്ങിയ ലഹരികളുമായി ബന്ധപ്പെട്ട് കസീം മേഖലയിൽ പിടിക്കപ്പെട്ടത് 4 പേരാണ്. ഇതേ കുറ്റകൃത്യത്തിനായി അസീർ മേഖലയിൽ 3 പേരെയും പിടികൂടി. ജിസാൻ മേഖലയിൽ 15 കിലോഗ്രാം മയക്കുമരുന്നുമായി ഒരാളെയും 2 ബംഗ്ലാദേശി സ്വദേശികളെ കിഴക്കൻ മേഖലയിൽ നിന്നും പിടികൂടി. പിടിയിലായവർക്കെതിരെ കടുത്ത നിയമ നടപടികൾ ഉണ്ടാകും. മക്ക, റിയാദ്, കിഴക്കൻ പ്രവിശ്യ എന്നിവിടങ്ങളിലെ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ 911 എന്ന നമ്പറിലും മറ്റു പ്രദേശങ്ങൾ 999 എന്ന നമ്പറിലും ബന്ധപ്പെട്ട് അധികൃതരെ അറിയിക്കണമെന്നും നാർക്കോട്ടിക് കൺട്രോൾ അധികൃതർ അറിയിച്ചു. Media one, Riyadh.